ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് പറ്റിപ്പോയ ഒരബദ്ധം നിങ്ങൾക്കാർക്കും പറ്റിപ്പോവരുത് എന്ന് കരുതിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എനിക്കെന്താണ് അബദ്ധം പറ്റിയത് എന്നായിരിക്കും ചിന്തിക്കുന്നത്. അതായത് എന്നോടൊന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് YouTube ചാനൽ തുടങ്ങാൻ താല്പര്യമുണ്ട്, പക്ഷേ ഈ നെഗറ്റീവ് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വിചാരിച്ചാൽ നമുക്ക് തുടങ്ങാൻ പറ്റിയില്ല, അതിൽ നിന്നൊക്കെ റിക്കവറായിട്ട് പോരാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് പിന്നെ എന്തിനേയും എന്ന് എന്ന് വെച്ചാൽ നമ്മളെക്കുറിച്ച് അവർക്ക് തോന്നുന്നത്, കാണികൾക്ക് തോന്നുന്നത് എന്തോ അതാണ് അവർ ജഡ്ജ് ചെയ്യുക. അത് നല്ലതും ചീത്തയും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇങ്ങനത്തെ ഒരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് പറ്റിപ്പോയ അബദ്ധം എന്താ വെച്ചാൽ, എന്നെക്കുറിച്ച് ഏകദേശം ന്യൂസ് വരൽ തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനാറ് തൊട്ടിട്ട് എന്നെക്കുറിച്ച് ന്യൂസ് വരലുണ്ട്. അപ്പം അന്ന് തൊട്ടേ പുറം ലോകം അറിയപ്പെടുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം ആ സമയം തൊട്ടിട്ട് എന്നോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, YouTube ചാനൽ തുടങ്ങിയേക്ക്, YouTube ചാനൽ തുടങ്ങിയേക്ക്, എന്നെ വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ പൈസ ഉണ്ടാക്കുന്നത്, നിനക്കൊരു YouTube ചാനൽ തുടങ്ങിക്കൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എൻ്റെ തീരുമാനം എന്താണെന്ന് വിചാരിച്ചാൽ, ഞാൻ നിലവിലൊരു വർക്ക് ചെയ്യുന്നുണ്ട്, എനിക്ക് ആ വർക്കിൽ നിന്ന് കിട്ടുന്ന വരുമാനം മതി, വേറൊരു വരുമാനത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്ന് പറഞ്ഞു. കാരണം YouTube കൂടിയ മാസം ലക്ഷങ്ങളും അതിനൊക്കപ്പുറം സമ്പാദിക്കുന്ന ആൾക്കാരുണ്ട്, അറിയാലോ, മില്യൺ കണക്കിന് ഫോളോവേഴ്സുള്ള ആൾക്കാർ വരെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട്. അപ്പം എന്നോട് അന്ന് തൊട്ടിട്ടേ പറയുന്നു, രണ്ടായിരത്തി പതിനാറ് തൊട്ടിട്ടേ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനത് കാര്യമാക്കിയിട്ടില്ല, കാരണം എനിക്കൊന്നാമത് ഇതിൻ്റെ മെത്തേഡും കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ എല്ലാം പഠിച്ച് വരികയാണ് നമ്മൾ ചെയ്യുക എന്നുള്ളതിനോടൊന്നും ഞാൻ ഉൾക്കൊള്ളാൻ പോയില്ല. അപ്പോൾ കൊറോണ ടൈമിലൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു, ആളെന്നോട് പറഞ്ഞു, നീ YouTube ചാനൽ തുടങ്ങിയാൽ ചിലപ്പോൾ അത് ക്ലിക്കാവും, കാരണം നിൻ്റെ ഭാഷ അങ്ങനെയാണ്. കാരണം കോഴിക്കോട് ഈ ഒരു ഉൾപ്രദേശത്താണ് എൻ്റെ നാട്. അപ്പോൾ നിങ്ങൾ ഈ എം ഐ ടി മൂസയിലെ സുരഭി ലക്ഷ്മിയോ എന്താ സുരഭി അല്ലേ, ആ സുരഭി സംസാരിക്കുന്ന ഭാഷ കേട്ടിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ഞാൻ ആ ഒരു ഭാഷക്കാരിയാണ്. പക്ഷെ ഞാൻ വിവാഹശേഷം കൊയിലാണ്ടിക്ക് വന്നതിന് ശേഷം ഇവിടുത്തെ കൊയിലാണ്ടി ഭാഷ കുറേ സംസാരി പതിനാറ് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ അവിടുത്തെ ഭാഷയൊക്കെ നമുക്ക് ഫോളോവേഴ്സിനെ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിതൊന്നും കേൾക്കാൻ നിന്നില്ല. അപ്പോൾ ഞാൻ YouTube ചാനൽ തുടങ്ങിയത് തന്നെ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും ഇങ്ങനെ നിർബന്ധിക്കുകയും ചെയ്തു. അതേപോലെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തും ഫേസ്ബുക്കിൻ്റെ അകത്തൊക്കെ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടിട്ടുണ്ട്. അപ്പം കമൻറ്റ് ചെയ്യാൻ പലർക്കും പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പം ഗതി കെട്ടിട്ട് എന്ന് പറഞ്ഞതിൻ്റെ അതിൽ ഒരു YouTube ചാനൽ തുടങ്ങിയതാണ്. അപ്പം ഇന്നലെ എനിക്ക് YouTube ചാനലിന് ഇന്നലത്തെ ഒരു ഒരു മാസത്തെ വരുമാനം കയറിയിട്ടുണ്ട്. അപ്പം ഞാനൊരു മാസം കണ്ണനെ വരച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഇരട്ടിയുണ്ട് എനിക്ക്. പക്ഷേ എന്നാൽ പോലും ഞാൻ യൂട്യൂബിനോട്, എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിനേക്കാട്ടിലുപരി എനിക്ക് കണ്ണനെ വരച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ ജീവിക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് പല പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതൊരു കൈ ചെയ്യുന്നത് മറുകൈ അറിയരുത് എന്നുള്ള എൻ്റെ കുഞ്ഞൊരാഗ്രഹം കൊണ്ട് ഞാനത് പുറത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പം എനിക്ക് പറ്റിപ്പോയൊരു അബദ്ധം എന്താ വെച്ചാൽ, ഞാൻ മുമ്പേ YouTube ചാനൽ തുടങ്ങേണ്ടതായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ ഞാൻ തുടങ്ങിയിട്ട് ഏപ്രിലായാലേ ഒരു വർഷമാവുള്ളൂ. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഏകദേശം പത്ത് മുപ്പത്തി മൂന്നായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അത്യാവശ്യം വ്യൂവേഴ്സ് ഉണ്ട്, അത്യാവശ്യം വരുമാനം വരുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ പൈസേനോട് താല്പര്യമില്ലെങ്കിൽ പോലും ആ പൈസ കൊണ്ട് പലർക്കും പലരുടെ ലൈഫിലും പല മാറ്റങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമെന്നുള്ളൊരു കാര്യം എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അപ്പം നമുക്ക് ദൈവം അറിഞ്ഞ് ഒരു വരുമാനം തരുമ്പം നമുക്ക് വേണ്ട അത് മറ്റ് അർഹതപ്പെട്ട ആൾക്കാരുടെ കയ്യിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്കിപ്പോഴും പറയാമല്ലോ, എനിക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ കൃഷ്ണനെ വരയ്ക്കുക, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ ജീവിക്കുക, എന്താണെന്ന് എനിക്കറിയില്ല, അങ്ങനെ അതാണ് എനിക്കിഷ്ടം. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് YouTube ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് എന്താ വെച്ചാൽ, ജസ്റ്റ് തുടങ്ങിയിടുക. നമുക്കെപ്പോഴാണ് മാനസികമായിട്ട് നമ്മൾ പിന്നെ ഇതിനെയൊക്കെ തരണം ചെയ്യാൻ പറ്റുമെന്നുള്ള സമയത്ത് അതിൽ ആക്റ്റീവായി വെക്കുക, നിൽക്കുക. കാര്യം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഏപ്രിലിൽ തുടങ്ങി ജൂലൈ ആയപ്പോഴേക്ക് എനിക്ക് ഫസ്റ്റ് ഇൻകം വന്നിട്ടുണ്ട്. പക്ഷേ എനിക്കതിൻ്റെയൊക്കെ മുമ്പ് എപ്പോഴോ വരേണ്ടതായിരുന്നു. കാരണം ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് മോണിറ്റേഷനൊക്കെ കിട്ടേണ്ടതായിരുന്നു. കാര്യം എന്താ വെച്ചാൽ ഞാനതിൽ അത്ര കാര്യമാക്കിയില്ല. ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ പിന്നെ ഇട്ട റീലുകൾ പോസ്റ്റ് ചെയ്യുക എന്നല്ലാതെ പിന്നെ എവിടെയെങ്കിലും പോകുന്ന സമയത്തൊരു വീഡിയോ എടുത്താലായി. അതും ഈ യൂട്യൂബിനെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോയേ എടുക്കാറില്ല. ഇപ്പം എടുക്കാറുണ്ട് കേട്ടോ, ആ സമയത്ത് എടുക്കാറില്ല. കാരണം എനിക്കതിനോട് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ വിചാരിക്കും അതിലൂടെ നമുക്ക് പല പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു വീഡിയോ അല്ലേ, ഒരു പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റിനോ നമുക്ക് വലിയ ഇതില്ല. എവിടെ പോകുമ്പോൾ നമ്മളൊന്ന് ഈ നമുക്ക് എന്താ ബസ്സിലാണെങ്കിലും വീഡിയോ എടുക്കാനുള്ള ഇത് വേണം, പുറത്ത് ഒരു ഷോപ്പിലാണെങ്കിലും നമുക്ക് ഉളുപ്പും മാനവും എന്നൊന്നും പറഞ്ഞത് നോക്കി നിൽക്കരുത്. അയ്യോ ഞാൻ ഇവിടുന്ന് വീഡിയോ എടുത്താൽ അവരെന്നെപ്പറ്റി എന്ത് വിചാരിക്കും എന്നുള്ളൊരു ചിന്താഗതിയുള്ള ആൾക്കാരാണ്. തുടങ്ങിയിട്ടേ കാര്യമില്ല. ഞാനൊക്കെ ബസ് പോകുമ്പം വരെ വീഡിയോ എടുക്കാറുണ്ട്. ബസ് പോകുമ്പം വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ഞാൻ ബസ് കയറിയാൽ സീറ്റിന് വേണ്ടിയിട്ട് സെലിബ്രിറ്റിയാണ്, എനിക്ക് സീറ്റ് ഒഴിഞ്ഞ് തരണം എന്ന് പറഞ്ഞിട്ട് ഒരാളൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെച്ചിട്ട് പിന്നെ എനിക്ക് ഏത് ബസ് പോയാലും ഞാൻ വീഡിയോ എടുക്കൽ തുടങ്ങി. അങ്ങനത്തെ ഒരു സാഹചര്യം. അപ്പം ഞാൻ വീഡിയോ ഓണാക്കിയിട്ട്, കാരണം ഫോണ് നമ്മൾ തിരിച്ച് പിടിക്കണമല്ലോ, ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് ആരോടെങ്കിലും വീഡിയോ കോൾ ചെയ്യാമെന്ന് വിചാരിക്കുക, ഇങ്ങനെ പിടിക്കണമല്ലോ യൂട്യൂബിലേക്കൊക്കെ വേണമെങ്കിൽ. അപ്പം ഞാനൊന്നും നോക്കാറില്ല അപ്പുറത്തുള്ള ആൾ എന്ത് വിചാരിക്കും. ഞാൻ ബസ് കുത്തിരുന്നൊറ്റക്ക് വർത്താനം പറയാണ്, അപ്പോൾ അവരെന്തെങ്കിലും ചിന്തിക്കും, അങ്ങനത്തെ ഒരു ചിന്ത ആദ്യം എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ഒരു ഷെയിമേട് പോലെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ എനിക്കത് അതിനോട് ഞാൻ യോജിച്ചു. ഇത് എന്താ എല്ലാവരും ചെയ്യുന്നൊരു സംഭവം, അത്ര മാത്രമേ കണക്കാക്കിയുള്ളൂ. അപ്പം അതോളം നമുക്ക് മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവർ എന്നെ ജഡ്ജ്മെൻറ്റ് ചെയ്യോ എന്നൊക്കെ ചിന്തിച്ചിട്ട് നടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തുടങ്ങിയിട്ടൊരു കാര്യവുമില്ല. പിന്നെ അതേപോലെ കമൻറ്റുകൾ, അത് കേട്ട് സങ്കടപ്പെട്ട് എന്നെക്കുറിച്ചൊക്കെ വരുന്ന കമൻറ്റുകൾ കാണണം. ഞാൻ ഇവരുടെയൊക്കെ ഈ കമൻ്റ് ഇടുന്നോലെയൊക്കെ വിചാരം ഞാൻ ഇതൊക്കെ കാണുന്നത്. ചില സമയത്ത് നമുക്ക് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് വരും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കും, ആഹാ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ മനുഷ്യർക്ക്? അപ്പം അവർക്ക് ചിലപ്പം ജാതിയും മതവും പിടിച്ചിട്ടായിരിക്കും പറയുക, ചിലപ്പം വേറെ എന്തെങ്കിലും പിടിച്ചിട്ടായിരിക്കും പറയുക. അപ്പം ഞാൻ വിചാരിക്കും ഈ ജാതിയും മതമൊക്കെ പറയുന്ന ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? അപ്പം അവർക്കത് വിഷയമല്ല. നമ്മളെന്തെങ്കിലും കാണിക്കുക, അല്ലെ നമ്മളുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് നോക്കി നടക്കുന്ന അവർക്ക് പറയാനുള്ള എന്തവകാശമുള്ളതെന്ന് ഞാൻ ചിന്തിക്കും. അവർക്കത് പറയുന്നതൊരു തെറ്റായിട്ട് തോന്നുന്നില്ല. അപ്പം അങ്ങനത്തെ ആൾക്കാർ ഉള്ള ഈ കാലഘട്ടത്തിൽ നമ്മൾ ഇതിനെയൊക്കെ തരണം ചെയ്യാൻ പഠിച്ചിട്ട് ഇറങ്ങുക എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഭാവിയിലേക്കൊരു വരുമാനമായിരിക്കും. പെട്ടെന്ന് ചിലപ്പോൾ റീച്ച് കൂടിയെന്ന് വരില്ല, പക്ഷെ നമ്മുടെ തലവര നന്നാവാൻ ഒരു സ ഒരു നിമിഷം മതി. നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ വൈറലായാൽ മതി, ഒരൊറ്റ നിമിഷം മതി നമ്മുടെ ലൈഫ് മാറി മറിയാൻ. നമ്മളൊക്കെ ലോട്ടറി എടുക്കുന്ന ആൾക്കാർ ഒരു നിമിഷം കൊണ്ടല്ലേ ചിലർക്ക് ലോട്ടറി അടിച്ചിട്ട് അവരുടെ ലൈഫ് തന്നെ മാറിപ്പോകുന്നത്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒരു അക്കൗണ്ട് തുടങ്ങിയിടുക എന്നുള്ളത് നല്ല കാര്യം. നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ഈ നെഗറ്റീവ് പറയാതിരിക്കാൻ നമുക്ക് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. എല്ലാത്തിലും നെഗറ്റീവ് ഉണ്ടാവും. നമ്മൾ എത്ര സെൻസിറ്റീവായിട്ടൊരു വീഡിയോ ചെയ്താൽ, ഇനി എത്ര എന്ത് നല്ല വീഡിയോ ചെയ്താലും അത് എന്ത് തന്നെ ആണെങ്കിലും അതിൽ നെഗറ്റീവ് കാണാൻ ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ നെഗറ്റീവിനെ നമുക്ക് തരണം ചെയ്യാൻ പറ്റും എന്ന് കോൺഫിഡൻ്റ് ഉള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു YouTube ചാനൽ തുടങ്ങിയിടണം. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇന്നലെ വരുമാനം വന്നപ്പോൾ ഞാൻ അന്നപ്പോഴേ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് കരുതി. നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വരുമാനമാണ്. എന്നെയൊക്കെ സംബന്ധിച്ചെന്ന് വെച്ചാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് വേണമെങ്കിൽ ഈ ചിത്രവര നിർത്തി ഇതിലേക്ക് ഇറങ്ങാം. കാരണം ചിത്രവരനെക്കാട്ടിലും എനിക്ക് ഇതിന്ന് വരുമാനം കിട്ടുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ഞാൻ ചിത്രവരയിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. അത് നമ്മൾ സമ്പാ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നതിലേ അത് നിലനിന്ന് പോവുള്ളൂ എന്നുള്ളൊരു ചിന്താഗതിക്കാരിയാണ്. അല്ലാത്തത് ഈ വീഡിയോ എടുക്കലും നമ്മുടെ ഒരു കഷ്ടപ്പാട് തന്നെയാണ്. പക്ഷേ എന്നാൽ പോലും ഞാൻ ഇതിനെ വലിയ ഇതാക്കി കാണുന്നില്ല. അപ്പോൾ ഈ YouTube ചാനൽ തുടങ്ങണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്, ഒട്ടും വൈകാതെ നിങ്ങൾ ഒരു ചാനൽ തുടങ്ങിയിടുക. എന്താ വേണ്ടത് വെച്ചാൽ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് കോൺഫിഡൻ്റായിട്ട് നിർത്തുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. നമുക്ക് വരുന്ന നെഗറ്റീവിനെ നമ്മൾ വായിക്കുക, അവിടെ കളയുക, ഒരു ചെവി കൂടെ കേട്ട് മറ്റൊരു ചെവി കൂടെ വിടുക എന്ന് പറയല്ലേ, അതേപോലെ ചെയ്യാനുള്ള കോൺഫിഡൻറ്റ് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ തുടങ്ങിയിട്ടോളൂ. കാരണം നിങ്ങൾക്ക് ഇന്നല്ലേ നാളെ അതിൽ നിന്നൊരു വരുമാനം കിട്ടും. അത് കഷ്ടപ്പെടേണ്ടി വരും. ഈ ചിലപ്പം ചില വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തും മെനക്കെടായിരിക്കും. നമ്മൾ മണിക്കൂറുകൾ ചിലപ്പം ഈ ഫോണും പിടിച്ച് നമ്മൾ നിൽക്കേണ്ടി വരും. പക്ഷേ എന്നാൽ പോലും ആ മണിക്കൂറിനും ഒരു വരുമാനം കിട്ടുമ്പോൾ ആ മണിക്കൂർ നമുക്ക് ഓരോ നിമിഷവും സന്തോഷം തരുന്നൊരു മണിക്കൂറുകളായി വരും. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ എന്നോടിങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചത് കൊണ്ടാട്ടോ ഞാൻ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതും. ഞാൻ പറഞ്ഞ പറഞ്ഞല്ലോ, എൻ്റെ YouTube ഇൽ നിന്ന് വരുമാനം കിട്ടുന്ന ആ ഒരു സാഹചര്യം വന്നപ്പം ഞാൻ വിചാരിച്ചു ഇത് ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരമാവുകയാണെങ്കിൽ, ആർക്കെങ്കിലും ഒരാൾക്ക് കോൺഫിഡൻറ്റ് തരികയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് തുടങ്ങിയിടണം, നമുക്കൊരു വരുമാനമാണ്. അതുകൊണ്ട് എനിക്കിത്രയാണ് പറയാനുള്ളത്. അപ്പോൾ മാക്സിമം മനസ്സിനെ കരുത്തോടുകൂടെ നിർത്തുക എന്നുള്ളതാണ് ഒരു യൂട്യൂബർക്ക് ആദ്യം വേണ്ടിയൊരു സംഭവം. നമുക്ക് വരുന്ന നെഗറ്റീവിനെയൊക്കെ നമ്മൾ പോസിറ്റീവായിട്ട് കണക്കാക്കുക. അവർ അവരുടെ വായിൽ നാവിന് എല്ലില്ലാത്തതുകൊണ്ട് പറയുന്നു, അത് നമ്മളെ ബാധിക്കുന്ന കേസല്ലല്ലോ. നമ്മളെന്താന്ന് നമുക്കറിഞ്ഞൂടെ? നമ്മളെപ്പറ്റി പത്ത് പേര് കുറ്റം പറഞ്ഞാൽ നമ്മൾ ആ കുറ്റക്കാരനാവണമെന്നൊന്നുമില്ല. നമ്മുടെ മനസ്സിനും മനസാക്ഷി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. ആ മനസാക്ഷിക്ക് നമ്മൾ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ മറ്റൊരാളുടെ വാക്കിനെയും നമ്മൾ നോക്കേണ്ട ഒരാവശ്യവുമില്ല. അതുകൊണ്ട് കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റിയ തീർച്ചയായിട്ടും നിങ്ങളൊരു ചാനൽ തുടങ്ങണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. സബ്സ്ക്രൈബേഴ്സൊക്കെ അങ്ങ് കൂടി കൂടി വരും, വ്യൂവേഴ്സൊക്കെ ഒറ്റയടിക്കൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണം എന്നേ ഉള്ളൂ. ഹാർഡ് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനുള്ള ഒരു ബെനിഫിറ്റ് കിട്ടുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഈ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടമായിക്കെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ആൻഡ് ഇതിന് തന്നെ നിങ്ങൾ നോക്കിക്കൊള്ളേണ്ട, ഇഷ്ടംപോലെ നെഗറ്റീവ് വരും. അപ്പോൾ അത്രയേ ഉള്ളൂ. അതൊക്കെ അതിൻ്റെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് കണക്കാക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, ടാറ്റാ.